മറ്റു വാർത്തകൾ നോക്കാം. ഇടുക്കി അയ്യപ്പൻകോവിൽ ചപ്പാത്തിൽ ലോട്ടറി കട സാമൂഹ്യ വിരുദ്ധർ പെരിയാറ്റിൽ തള്ളിയതായി പരാതി. മുരിപ്പേൽ പ്രസാദിന്റെ ലോട്ടറി വിൽപ്പനശാലയാണ് രാത്രിയുടെ മറവിൽ സാമൂഹ്യ വിരുദ്ധർ പെരിയാറ്റിൽ തള്ളിയത്.
അയ്യപ്പൻ കോവിൽ ചപ്പാത്തിൽ കഴിഞ്ഞ 6 വർഷമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന താൽക്കാലിക ലോട്ടറി സ്ഥാപനമാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ സാമൂഹ്യവിരുദ്ധർ നശിപ്പിക്കുകയും പെരിയാറ്റിൽ തള്ളുകയും ചെയ്തത്. മുരിപ്പേൽ പ്രസാദിന്റെ ലോട്ടറി വിൽപ്പനശാലയാണ് ആക്രമണത്തിന് ഇരയായത്. ചപ്പാത്ത് പാലത്തിന് സമീപം ലോട്ടറി വിൽക്കാൻ വെക്കുന്ന സ്റ്റാൻഡോട് കൂടിയ ടേബിളും ഫ്ലക്സും കുടയുമാണ് സാമൂഹ്യവിരുദ്ധർ നശിപ്പിച്ചത്. 2018-ലുണ്ടായ പ്രളയം പ്രസാദിന്റെ വീടിനുൾപ്പെടെ വലിയ നാശം വരുത്തിയിരുന്നു. ഇന്നും നഷ്ടപരിഹാരമടക്കം ലഭ്യമാവാതെ നിർധനാവസ്ഥയിലാണ് ഈ കുടുംബം. ഒപ്പം വയറിലുണ്ടായ രോഗത്തെ തുടർന്ന് ചികിത്സയിലുമാണ്. ഈ സാഹചര്യത്തിൽ ആകെ ഉണ്ടായിരുന്ന ആശ്രയമാണ് ലോട്ടറി കച്ചവടം.
നമ്മൾ നേരത്തെ ഒരു കടയുണ്ടായിരുന്നു. അത് ആദ്യമേ PWക്കാർ പൊളിച്ചുകൊണ്ട് പോയായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പം ഇന്നലെ രാത്രിയിലെങ്ങാണ്ട് അവിടെ ഒരു ഡെസ്ക്കൊക്കെ വെച്ച് ലോട്ടറി ചെയ്തുകൊണ്ടിരുന്ന ഒരു ചെറിയൊരു കുടയുണ്ടായിരുന്നു. അതെല്ലാം എടുത്ത് ആറ്റി കളഞ്ഞേച്ച് പൊട്ടി കളഞ്ഞു, കുടയെല്ലാം എടുത്ത് പൊളിച്ച്.
ഇത്രയും വൈരാഗ്യം നമ്മളോട് തീർക്കേണ്ട. നമ്മളാരോടും ഒരു വഴക്കോ അല്ലെങ്കിൽ ഒരു തെറി വിളിക്കാനോ ഒന്നും നമ്മൾ പോയിട്ടില്ല. പക്ഷേ എന്താണോ നമുക്കറിയത്തില്ല. നമ്മുടെ കട അവിടെ ലോട്ടറി വെച്ചുകൊണ്ടിരുന്ന കട നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയില്ലെന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ കലവറയല്ല, കമ്പനിക്കട എന്നു തോന്നുന്നു. അത് രാത്രി മദ്യം കൊടുത്ത് ആൾക്കാരെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണെന്നാണ് എൻ്റെ ഒരു ഉദ്ദേശം.
രാവിലെയും വൈകുന്നേരവും പാലത്തിന് സമീപമുണ്ടായിരുന്ന ലോട്ടറി കച്ചവട കേന്ദ്രത്തിൽ ലോട്ടറി വിൽക്കുകയും ഉച്ചസമയങ്ങളിൽ കാൽനടയായി ലോട്ടറി വിറ്റുമാണ് കുടുംബം ജീവിച്ചിരുന്നത്. ആകെയുണ്ടായിരുന്ന താൽക്കാലിക കച്ചവട കേന്ദ്രം നഷ്ടമായതോടെ പ്രതിസന്ധിയിലാണ് ഈ കുടുംബം. ആക്രമണങ്ങൾക്ക് പിന്നിലുള്ള സാമൂഹ്യവിരുദ്ധരെ കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് ഉപ്പുതറ പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ് കുടുംബം. Kerala Vision News, Idukki.